എടയൂർ അത്തിപ്പറ്റ പഴയചന്തയിൽ പ്രവർത്തിക്കുന്ന അനധികൃത കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
മുപ്പത്തിനാല് ദിവസമായി ഈ ആക്ഷൻ കൗൺസിൽ നാനൂറ് പേരടങ്ങുന്ന വലിയ സമരമായി ഇവിടെ വന്ന് വന്നിട്ട് പോലും എടയൂർ ഗ്രാമപഞ്ചായത്ത് ജനങ്ങളെ കേൾക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കലക്ടറുടെ നിർദ്ദേശപ്രകാരം malappuram ത്തേക്ക് D L F M C അംഗങ്ങൾ വിളിച്ചു കൂട്ടിയ പത്ത് ദിവസം മുൻപേ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പങ്കെടുത്തതാണ്. ആ യോഗത്തിൽ പറഞ്ഞത് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന വിഷയം ന്യായമാണെന്നും പഞ്ചായത്ത് അടിയന്തരമായി പ്രദേശവാസികളെയും ആക്ഷൻ കൗൺസിലിനെയും കേൾക്കാൻ തയ്യാറാകണമെന്നുമാണ് അന്ന് ഇവർക്ക് നൽകിയ നിർദ്ദേശം. ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ആ തീരുമാനത്തെ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും പഞ്ചായത്തിന്റെ ധിക്കാരപരമായ ഈ സമീപനം വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല.
അശാസ്ത്രീയമായ പ്ലാന്റിന്റെ പ്രവൃത്തി കാരണം പ്രദേശത്തെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ദുർഗന്ധവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുകയാണ്. ഇതിനെതിരായി പ്രദേശത്തെ ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും നിരവധി സമരങ്ങൾ നടത്തി വരികയുമാണ്. കഴിഞ്ഞ മാസം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് നടത്തുകയും നിവേദനം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും പഞ്ചായത്ത് ഒരു നടപടിയുമെടുക്കാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് തിങ്കളാഴ്ച രാവിലെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. യൂസർ ഫീ ഇനത്തിൽ പഞ്ചായത്തിലേക്ക് അടവാക്കേണ്ട ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയാക്കി വെച്ചിട്ടും വർഷം തോറും പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയത് ഗുരുതര നിയമലംഘനമാണെന്നും സമരസമിതി ആരോപിച്ചു.
മെഡിക്കൽ ഓഫീസറുടെയും അതുമാത്രവുമല്ല, ഈ സ്ഥാപന ഉടമകൾ തന്നെ സമ്മതിച്ച കാര്യമുണ്ട്. അതിൻ്റെ പുറമെ malappuram ത്ത് ജോയിൻറ്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ച് നടന്ന ചർച്ചയിലും ഇത് ഉന്നയിക്കപ്പെടുകയും അത് ശരിയാണെന്ന് അധികാരികൾക്ക് ബോധ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനാനുമതി റദ്ദ് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ സെക്രട്ടറി അത് നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കാനുള്ളത്. അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് വീണ്ടും സെക്രട്ടറിയോട് അഭ്യർത്ഥിക്കാൻ.
Action council chairman P M Mohan, convener Ashkar Ali Thottathodi, രക്ഷാധികാരികളായ K K Rajeev, K A Sakkeer, committee അംഗങ്ങളായ യു കെ ബിജു, മുഹമ്മദ് കുട്ടി, സലീം, ഷൗക്കത്ത് അലി, ജംഷീർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.